ഒരു റോത്ത്ഷീൽഡ് കുടുംബം തനിച്ചല്ല ഇല്ലുമിനാറ്റി അജണ്ടകൾ നടപ്പിൽ വരുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്. ആരൊക്കെയാണ് ബാക്കിയുള്ളവർ? എന്തായാലും നമുക്ക് ഈ 13 വംശപരമ്പരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനേകം സെൻട്രൽ ബാങ്കുകളുടെ ഉടയോന്മാർ, ലോകത്തിൽ റിസർവ് സ്വർണത്തിന്റെ ആത്യന്തിക കസ്റ്റോഡിയൻ, ആഗോള കോർപ്പറേറ്റ് ലോകത്തെ പ്രധാന ഫണ്ടർ എന്നിങ്ങനെ വിശേഷണങ്ങൾ എണ്ണിയാൽ തീരില്ല. Chase Manhattan Bank, Standard Oil, General Electric, Exxon Mobil Oil എന്നിവ റോക്കഫെല്ലറിന്റെ എസ്റ്റാബ്ലിഷ്മെന്റുകളിൽ ചിലത് മാത്രം. അതായത് ലോകം മുഴുവൻ രാഷ്ട്രീയപരമായും സാമ്പത്തികമായും ഒരൊറ്റ രാജ്യമാക്കി തീർക്കാൻ താൻ പ്രവർത്തിക്കുന്നു എന്നതാണ് ആരോപണമെങ്കിൽ അത് നിഷേധിക്കുന്നില്ലെന്ന് മാത്രമല്ല അതിൽ അഭിമാനിക്കുന്നുവെന്ന്. ഈ ഗൂഢസംഘത്തിന്റെ ഭാഗമായിരുന്നിട്ട് പോലും CIA പോലെയുള്ള ഡീപ് സ്റ്റേറ്റ് നീരാളി കൈകളെ നോവിക്കാൻ മുതിർന്നതോടെ അകാലത്തിൽ ജീവൻ വെടിയേണ്ടി വന്നു JFKക്ക്. ബ്രിട്ടീഷ് ആസ്റ്റർ ഫാമിലിയിൽ അനേകം ബ്രിട്ടീഷ് MP-മാരും പ്രധാനമന്ത്രി ഉൾപ്പെടെ മറ്റ് അധികാരികളും ഉണ്ടായിട്ടുണ്ട്. ഇവരുമായി നേരിട്ട് കണക്റ്റഡായ ഫാമിലിയാണ് രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാരെ സൃഷ്ടിച്ച റൂസ്വെൽറ്റ് ഫാമിലി. ഈ കുടുംബ പരമ്പരയിലെ നിരവധി പേർ സെക്സ് ട്രാഫിക്കിംഗ് അഥവാ ഈ ലൈംഗിക വൃത്തിക്ക് വേണ്ടിയുള്ള തട്ടിക്കൊണ്ടുപോകലിൽ പ്രതികളായിട്ടുണ്ട്. ഓസ്ട്രേലിയ പോലെ പലയിടത്തും KFC നെറ്റ്വർക്കുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവരാണ്. ഇന്ന് നമ്മുടെയെല്ലാം വാഹനങ്ങളുടെ പെയിന്റുകൾ ഉൾപ്പെടെ പല കെമിക്കൽ ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന DuPont കോർപ്പറേഷൻ ഇവരുടേതാണ്. 1980കളിലെ ചൈനീസ് പ്രീമിയർ ലീ പെങ് ഇത്തരത്തിലൊരാളാണ്. അതിനുശേഷം കെന്നഡിയുടെ വിധവയായ ജാക്വലിൻ കെന്നഡിയെ 1968-ൽ പുനർവിവാഹം കഴിച്ചത് ഈ അരിസ്റ്റോട്ടിൽ ഒനാസിസ് ആണ്. 250 വർഷങ്ങളായി കേൾക്കുന്നവരിലെല്ലാം നിഗൂഢമായ ഭയം നിറയ്ക്കുന്ന ആ പേര് ഇല്ലുമിനാറ്റി. ഒരു റോത്ത്ഷീൽഡ് കുടുംബം തനിച്ചല്ല ഇല്ലുമിനാറ്റി അജണ്ടകൾ നടപ്പിൽ വരുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത്. ആരൊക്കെയാണ് ബാക്കിയുള്ളവർ? 13 കുടുംബങ്ങളുടെ പരമ്പരകൾ അഥവാ 13 ബ്ലഡ് ലൈൻസ് ഇന്ന് ഇല്ലുമിനാറ്റി അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ 12 ട്രൈബ്സ് ഓഫ് ഇസ്രായേൽ അഥവാ ഇസ്രായേലിലെ 12 വംശങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തിയറികൾ നിലവിലുണ്ട്. എബ്രഹാമിന്റെ പൗത്രനായ യാക്കോബിന്റെ 12 പുത്രന്മാർ വഴിയുണ്ടായ 12 വംശപരമ്പരകളാണ് ഈ 12 ട്രൈബ്സ് ഓഫ് ഇസ്രായേൽ. ഇവരുടെ പിന്മുറക്കാരാണ് ഈ 13 കുടുംബ പരമ്പരകളിൽ 12 എന്നാണ് അവകാശവാദം. കാരണം ഇവരിൽ ഭൂരിഭാഗം ജൂതന്മാരാണ്. 13-ാമത്തേത് the lost tribe of Khazars ആണ്. അതായത് നമ്മൾ മുൻ എപ്പിസോഡുകളിൽ വിശദീകരിച്ച ഖസാരിയൻ ഗോത്രം. റോത്ത്ഷീൽഡ് ഈ ഖസാരിയൻ ഗോത്രത്തിന്റെ പിന്മുറക്കാരനാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും നമുക്ക് ഈ 13 വംശപരമ്പരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
The Rothschilds.
മുൻപൊരിക്കൽ പരാമർശിച്ച പോലെ ലോക ചരിത്രത്തിലെ ഏറ്റവും പഴയ ബാങ്കിംഗ് കുടുംബങ്ങളിൽ ഒന്നാണ് റോത്ത്ഷീൽഡ്സ്. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ സ്ഥാപനവും നിയന്ത്രണവും, അനേകം സെൻട്രൽ ബാങ്കുകളുടെ ഉടയോന്മാർ, ലോകത്തിൽ റിസർവ് സ്വർണത്തിന്റെ ആത്യന്തിക കസ്റ്റോഡിയൻ, ആഗോള കോർപ്പറേറ്റ് ലോകത്തെ പ്രധാന ഫണ്ടർ എന്നിങ്ങനെ വിശേഷണങ്ങൾ എണ്ണിയാൽ തീരില്ല. ഇതിനു പുറമെ LCF Rothschild Trust, RIT Capital, Rio Tinto, American Bar Association എന്നിങ്ങനെയുള്ള ഒട്ടനേകം എസ്റ്റാബ്ലിഷ്മെന്റുകൾ ഇവർ നിയന്ത്രിക്കുന്നു.
The Rockefellers.
Rothschild തിരശീലയ്ക്ക് പിന്നിലാണെങ്കിൽ തിരശീലയ്ക്ക് മുന്നിൽ നിന്ന് കരുനീക്കുന്ന പ്ലെയറാണ് Rockefeller. Chase Manhattan Bank, Standard Oil, General Electric, Exxon Mobil Oil എന്നിവ റോക്കഫെല്ലറിന്റെ എസ്റ്റാബ്ലിഷ്മെന്റുകളിൽ ചിലത് മാത്രം. അമേരിക്കൻ ചാരസംഘടനയായ CIAക്ക് വേണ്ടി ആദ്യത്തെ സീഡ് ഫണ്ട് കൊടുത്തത് റോക്കഫെല്ലറാണ്. സാക്ഷാൽ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാന മന്ദിരം ഇരിക്കുന്നത് റോക്കഫെല്ലർ വെറുതെ കൊടുത്ത ഭൂമിയിലാണ്. യൂറോപ്പിനെയും ഏഷ്യയെയും അമേരിക്കൻ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ രൂപീകരിക്കപ്പെട്ട ട്രൈലാറ്ററൽ കമ്മീഷൻ എന്ന ആധുനിക സീക്രട്ട് സൊസൈറ്റിയുടെ സ്ഥാപകൻ. അമേരിക്ക മറ്റ് രാഷ്ട്രങ്ങളിൽ ഇടപെടൽ നടത്താൻ ഉപയോഗിക്കുന്ന CFR അഥവാ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസ് എന്ന ഗൂഢസംഘത്തിന്റെയും സ്ഥാപകൻ. യൂറോപ്പിലെയും അമേരിക്കൻ ഭൂഖണ്ഡത്തിലെയും നേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിലും യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള സഖ്യങ്ങളുടെ പിന്നിലും പ്രവർത്തിക്കുന്ന നിർണായക ശക്തിയായ ബിൽഡർബർഗ് ഗ്രൂപ്പിന്റെ മുഖ്യ ഉപദേഷ്ടാവ്. അങ്ങനെ റോക്കഫെല്ലറിന്റെ വിശേഷണങ്ങൾ അനവധിയുണ്ട്. ഇത്തരം ഒരു ഗൂഢസംഘത്തിന്റെ ഭാഗമാണെന്ന് റോക്കഫെല്ലർ നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, 2002-ൽ ഒരു പൊതുപരിപാടിയിൽ വെച്ച് അദ്ദേഹം ഇപ്രകാരം പ്രസ്താവിക്കുകയും ചെയ്തു.
Some even believe we are part of a secret cabal working against the best interests of United States, characterizing me and my family as internationalists and of conspiring with others around the world to build a more integrated global political and economic structure. One world, if you will. If that's the charge, I stand guilty, and I'm proud of it.
അതായത് ലോകം മുഴുവൻ രാഷ്ട്രീയപരമായും സാമ്പത്തികമായും ഒരൊറ്റ രാജ്യമാക്കി തീർക്കാൻ താൻ പ്രവർത്തിക്കുന്നു എന്നതാണ് ആരോപണമെങ്കിൽ അത് നിഷേധിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിൽ അഭിമാനിക്കുന്നുവെന്ന്.
The Kennedys.
പഴയ യൂറോപ്യൻ സെൽറ്റിക് വംശത്തിന്റെ പിന്മുറക്കാരാണ് കെന്നഡി ബ്ലഡ് ലൈൻ. ഫ്രീമേസൺ രഹസ്യ സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ഇവർ പഴയ സ്കോട്ടിഷ് പ്രഭുക്കളായിരുന്നു. പേര് കേട്ട് ലോകത്തെ എല്ലാ കെന്നഡിമാരും ഇല്ലുമിനാറ്റിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് JFK എന്ന ജോൺ എഫ് കെന്നഡിയുടെ ബ്ലഡ് ലൈൻ മാത്രമാണ് ഈ പരമ്പരയിൽ വരുന്നത്. ഈ ഗൂഢസംഘത്തിന്റെ ഭാഗമായിരുന്നിട്ട് പോലും CIA പോലെയുള്ള ഡീപ് സ്റ്റേറ്റ് നീരാളി കൈകളെ നോവിക്കാൻ മുതിർന്നതോടെ അകാലത്തിൽ ജീവൻ വെടിയേണ്ടി വന്നു JFKക്ക്. അദ്ദേഹത്തിന്റെ മകൻ JFK ജൂനിയറും ഇപ്രകാരം തന്നെ മുളയിലെ നുള്ളപ്പെട്ടു. ഈ JFK junior കൊല്ലപ്പെട്ടപ്പോൾ പ്രതികാരദാഹിയായി മാറിയ അതിസമ്പന്നനായ ഒരു ബിസിനസ്സുകാരൻ സുഹൃത്തുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ സുഹൃത്ത് പറഞ്ഞാണ് ഇന്ന് ഈ ഡീപ് സ്റ്റേറ്റ് എന്നത് ലോകത്ത് വലിയ ചർച്ചയായി മാറുന്നത്. അതെ, നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് കരുതി ട്രംപ് ഡീപ് സ്റ്റേറ്റിനെതിരെ കുരിശുയുദ്ധം നയിക്കുന്ന മിശിഹയാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട.
The Astors.
ഇല്ലുമിനാറ്റി ആരംഭിച്ച 18-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ജർമ്മനിയിൽ കമ്പിളി വ്യാപാരം നടത്തിയിരുന്ന ജേക്കബ് ആസ്റ്ററാണ് ഈ കൂട്ടത്തിൽ ആദ്യത്തെ പേരുകാരൻ. ഇവർക്ക് ജർമ്മനിക്ക് പുറത്തും വേരുകളും ശാഖകളും ഒക്കെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ആസ്റ്റർ ഫാമിലിയിൽ അനേകം ബ്രിട്ടീഷ് MP-മാരും പ്രധാനമന്ത്രി ഉൾപ്പെടെ മറ്റ് അധികാരികളും ഉണ്ടായിട്ടുണ്ട്. ഇവരുമായി നേരിട്ട് കണക്റ്റഡായ ഫാമിലിയാണ് രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാരെ സൃഷ്ടിച്ച റൂസ്വെൽറ്റ് ഫാമിലി. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും എണ്ണം പറഞ്ഞ അമേരിക്കൻ എലീറ്റ് ഫാമിലിയായിരുന്ന ഇവർ പക്ഷെ ഇപ്പോഴത്ര കണ്ട് സമ്പന്നരല്ല. എന്നിരുന്നാലും ഇന്നും നിരവധി കമ്പനികളും ബിസിനസ്സുകളും ശതകോടികൾ മൂല്യം വരുന്ന ഡസൻ കണക്കിന് എസ്റ്റേറ്റുകളും മറ്റും ഇവരുടെ ഉടമസ്ഥതയിലുണ്ട്.
ന്യൂയോർക്കിലെ ഫ്രീമേസൺ സംഘങ്ങളുമായി ഇവർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അവ ആസ്റ്റർ എന്ന പേരിൽ ദുർമന്ത്രവാദത്തിന് പേരുകേട്ട ഒരു സ്ത്രീയും ഈ കുടുംബത്തിന്റെ ഭാഗമായിരുന്നു. അവരൊരു ഈജിപ്ഷ്യൻ രാജകുമാരിയുടെ പുനരവതാരമാണെന്നാണ് സ്വയം വിശേഷിപ്പിച്ചിരുന്നത്.
The Bundys,
സ്വദേശമായ അമേരിക്കയിൽ പോലും അത്ര പോപ്പുലർ അല്ലാത്ത പേരാണ് ബണ്ടി കുടുംബം. എന്നിരുന്നാലും അവരുടെ നെറ്റ്വർക്ക് വളരെ വളരെ വലുതാണ്. സർക്കാർ തലത്തിലും വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളിലും ആതുര സേവന മേഖലയിലും മറ്റും ബണ്ടി കുടുംബത്തിന് ശക്തമായ ബാന്ധവങ്ങളുണ്ട്. നമ്മുടെ സീക്രട്ട് സൊസൈറ്റി എപ്പിസോഡിൽ പരാമർശിച്ച അമേരിക്കയിലെ യേൽ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ സ്കൾ ആൻഡ് ബോൺസ് എന്ന ഗൂഢസംഘവുമായും ഇവർക്ക് ബന്ധമുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. CIA-യിലും അമേരിക്കൻ ആണവായുധ ഗവേഷണ രംഗത്തും മിലിറ്ററിയിലും ഹാർവേഡ്, കോർണൽ പോലെയുള്ള യൂണിവേഴ്സിറ്റികളിലും ഇവരുടെ ശക്തവും നിർണായകവുമായ സാന്നിധ്യമുണ്ട്.
The Collins,
military intelligence, നിയമരംഗം, വിദ്യാഭ്യാസ രംഗം തുടങ്ങി ചില ക്രിസ്തീയ സഭകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ നെറ്റ്വർക്കുള്ള അതിശക്തമായ കുടുംബ പരമ്പരയാണ് കോളിൻസ്. ഈ കുടുംബ പരമ്പരയിലെ നിരവധി പേർ സെക്സ് ട്രാഫിക്കിംഗ് അഥവാ ഈ ലൈംഗിക വൃത്തിക്ക് വേണ്ടിയുള്ള തട്ടിക്കൊണ്ടുപോകലിൽ പ്രതികളായിട്ടുണ്ട്. പ്രധാനമായും ഫുഡ് ചെയിൻ ബിസിനസ്സാണ് ഇവർ നടത്തുന്നത്. ഓസ്ട്രേലിയ പോലെ പലയിടത്തും KFC നെറ്റ്വർക്കുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവരാണ്. ഇതിനു പുറമെ തടിക്കച്ചവടം, മറ്റ് വനവിഭവ വ്യാപാരങ്ങൾ പോലെയുള്ള ബിസിനസ്സുകൾ വേറെയും ലോകത്ത് പലയിടത്തും വ്യാപിച്ചു കിടക്കുന്നു.
The DuPonts,
1802-ൽ EI DuPont എന്നൊരു ജൂതൻ ഒരു വെടിമരുന്ന് മില്ല് ആരംഭിച്ചുകൊണ്ടാണ് ഇവരുടെ വ്യാവസായിക ചരിത്രം ആരംഭിക്കുന്നത്. ഇന്ന് നമ്മുടെയെല്ലാം വാഹനങ്ങളുടെ പെയിന്റുകൾ ഉൾപ്പെടെ പല കെമിക്കൽ ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഡ്യൂപോണ്ട് കോർപ്പറേഷൻ ഇവരുടേതാണ്. നിരവധി കെമിക്കൽ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ ഇന്ന് ഡ്യൂപോണ്ട് കോർപ്പറേഷന് കീഴിലെ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അമേരിക്കൻ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിൽ തുടങ്ങി ഡെലവേർ പ്രോവിൻസിലെ ലോക്കൽ പൊളിറ്റിക്സിൽ വരെ പെയ്ഡ് ഏജന്റുകളെ വെച്ച് ഇവർ ഇടപെടൽ നടത്തുന്നു. 1997-ൽ ഒളിമ്പിക് റെസ്ലർ ഡേവ് ഷൂൾസിനെ കൊലപ്പെടുത്തിയതുൾപ്പെടെ നിരവധി ദുരൂഹ മരണങ്ങളിലും തിരോധാനങ്ങളിലുമായി ബന്ധപ്പെട്ട് ഈ ഡ്യൂപോണ്ട് കുടുംബങ്ങളുടെ പേര് പലപ്പോഴും ഉയർന്നു കേട്ടിട്ടുണ്ട്.
The Freemans,
nights Templar എന്നൊരു പഴയകാല സീക്രട്ട് സൊസൈറ്റിയെക്കുറിച്ച് മുൻപൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അവരുടെ ഇന്നും നിലനിൽക്കുന്നതായി കരുതപ്പെടുന്ന ഒരു വിഭാഗമാണ് പ്രയറി ഓഫ് സയോൺ. മഗ്ദലന മറിയത്തിന്റെ പിന്തുടർച്ചക്കാരായി അവകാശപ്പെടുന്ന ഇക്കൂട്ടരുടെ 1963 മുതൽ 81 വരെയുള്ള തലവൻ അഥവാ ഗ്രാൻഡ് മാസ്റ്റർ ആയിരുന്ന വ്യക്തിയാണ് ഗേലോഡ് ഫ്രീമാൻ. ഇദ്ദേഹത്തിന്റെ മുൻ തലമുറകളും പിൻതലമുറകളും ഉൾപ്പെടുന്ന ഈ കുടുംബ പരമ്പരയാണ് ഇല്ലുമിനാറ്റിയുടെ എട്ടാം വംശപരമ്പര. ഇപ്പറയുന്ന Gaylord Freeman National Bank of ഷിക്കാഗോയുടെ chairman, അമേരിക്കയിലെ റിച്ചാർഡ് നിക്സൺ, ജെറാൾഡ് ഫോർഡ് ഭരണകൂടങ്ങളുടെ ഉപദേഷ്ടാവ്, റോക്കഫെല്ലറിന്റെ ട്രൈലാറ്ററൽ കമ്മീഷനിലെ ബോർഡംഗം എന്നിങ്ങനെ നിരവധി നിർണായക സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
The Lees,
ഇല്ലുമിനാറ്റിയുടെ ഏഷ്യ പസഫിക് മേഖലയിലെ കണ്ണിയാണ് ചൈനയിലെ ലീ വംശം. ലീ വംശത്തിലെ പലരും ഹോങ്കോങ്, സിംഗപ്പൂർ, ചൈന എന്നിവിടങ്ങളിലെ അധികാരത്തിന്റെ ഉന്നത ശ്രേണികളിലുണ്ട്. 1980-കളിലെ ചൈനീസ് പ്രീമിയർ ലീ പെങ് ഇത്തരത്തിലൊരാളാണ്. ഇദ്ദേഹത്തിന് ഡേവിഡ് റോക്കഫെല്ലറുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ചൈനയിലും പിന്നെ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഈ ഓർഗനൈസ്ഡ് ക്രൈമുകളിൽ ഏർപ്പെടുന്ന ഒരു Chinese secret society the Toad, പിന്നെ മറ്റൊരു Chinese crime syndicate the Triad, ഇവരൊക്കെയായി വളരെ അടുത്ത ബാന്ധവമുള്ളവരാണ് ലീ കുടുംബം.
Canadian Imperial, Cavendish International, Hong Kong Electric, American Express എന്നീ വൻ കമ്പനികളിൽ ലീ കുടുംബത്തിന് നിക്ഷേപങ്ങളുണ്ട്.
The Onassis,
ഈ വംശപരമ്പരയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ട പേര് അരിസ്റ്റോട്ടിൽ ഒനാസിസിൻ്റെതാണ്. ഇല്ലുമിനാറ്റിയുടെ തന്നെ ഭാഗമെന്ന് പറയപ്പെടുന്ന കെന്നഡി ബ്ലഡ് ലൈനിലെ ജോൺ എഫ് കെന്നഡി ഈ CIA-ക്കും മറ്റുമെതിരെ തിരിഞ്ഞപ്പോൾ കൊല്ലപ്പെട്ടത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം കെന്നഡിയുടെ വിധവയായ ജാക്വലിൻ കെന്നഡിയെ 1968-ൽ പുനർവിവാഹം കഴിച്ചത് ഈ അരിസ്റ്റോട്ടിൽ ഒനാസിസ് ആണ്. വൻ ഷിപ്പിംഗ് ഭീമന്മാരായിരുന്ന ഈ ഒനാസിസ് കുടുംബമാണ് 1956-ൽ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിനെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് കുപ്രസിദ്ധമായ സ്യൂയസ് കനാൽ ക്രൈസിസിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ആരോപണങ്ങളുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലം മുതൽ ഇങ്ങോട്ട് പല VIP-കളെയും തട്ടിക്കൊണ്ടുപോവുകയും വൻതുക മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്ത പല സംഭവങ്ങൾക്ക് പിന്നിലും ഈ ഒനാസിസ് കുടുംബത്തിന്റെ കൈകളുള്ളതായി പറയപ്പെടുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട പലരെയും ഡ്രഗ് ഓവർഡോസായി മരണപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. അപ്രകാരം മരണപ്പെട്ട പ്രമുഖരിൽ ഒരാളായിരുന്നു ഗ്രേസ് ഓഫ് മൊണാക്കോ എന്നറിയപ്പെട്ടിരുന്ന ഗ്രേസ് പെട്രീഷ്യ കെല്ലി എന്ന അമേരിക്കൻ നടി.
the Reynolds,
സംശയിക്കേണ്ട, ഈ റെയ്നോൾഡ്സ് കുടുംബത്തിന് നമ്മളുടെ റെയ്നോൾഡ്സ് പേന കമ്പനിയുമായി വലിയ ബന്ധമൊന്നുമില്ല. കൃഷി, മാനുഫാക്ചറിംഗ് മേഖലകളിലെ വൻ കുത്തകയായ ഈ കുടുംബത്തിന്റെ ആസ്തി ഏതാണ്ട് $100 ബില്യൺ മുകളിലാണ്. ചുരുങ്ങിയത് കഴിഞ്ഞ 100 വർഷത്തോളമായി അമേരിക്കയിലെ സെനറ്റർമാരുടെയും കോൺഗ്രസ്മെന്റെയും എല്ലാം ഇടയിൽ ഒരു പവർ ബ്രോക്കറായി ഈ കുടുംബം പ്രവർത്തിക്കുന്നു. ഉന്നത തലങ്ങളിലുള്ള പല കൈക്കൂലി ഇടപാടുകളും രഹസ്യ ഡീലുകളും ലോബിയിങ്ങും മറ്റും ഇവരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നു.
the Russells,
ഒരു പ്രമുഖ അബ്രഹാമിക് മതത്തിലെ ഒരു ഉപവിഭാഗത്തിന്റെ സ്ഥാപകനായ ചാൾസ് ടൈസ് റസൽ ഇല്ലുമിനാറ്റിയുടെ ഭാഗമാണ് എന്ന് പല റഫറൻസ് പുസ്തകങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം തന്റെ 1 ലക്ഷത്തിലധികം വരുന്ന കോൺഗ്രിഗേഷൻസ് വഴി ഇല്ലുമിനാറ്റിയുടെ വിശ്വാസ പദ്ധതികൾ പ്രചരിപ്പിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഫ്രീമേസൺറിയും മുൻപൊരിക്കൽ സൂചിപ്പിച്ച സ്കൾ ആൻഡ് ബോൺസ് എന്ന സീക്രട്ട് സൊസൈറ്റിയുമായി ഈ റസൽസ് കുടുംബത്തിന് പല തലങ്ങളിൽ ബന്ധങ്ങളുണ്ട്. സ്കൾ ആൻഡ് ബോൺസിന്റെ ഒരു പ്രധാന ഫണ്ടർ ഈ റസൽ കുടുംബമാണെന്നും ആരോപണമുണ്ട്.
the Van Dyens,
17-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ മാൻഹാട്ടനിൽ സെറ്റിലായ ഒരു ഡച്ച് കുടുംബമാണ് വാൻഡ്യൂൻസ്. വ്യാപാരങ്ങളും വ്യവസായങ്ങളും നടത്തി അതിസമ്പന്നരായ ഇവർ അമേരിക്കയിലെ പ്ലാൻഡ് പാരന്റ്ഹുഡ് ഫെഡറേഷന്റെ സ്ഥാപകരും കൂടിയാണ്. യൂറോ അമേരിക്കൻ കുടുംബങ്ങളിൽ ജനന നിയന്ത്രണം നടപ്പാക്കാനും സ്ത്രീകൾക്ക് അബോർഷന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയായിരുന്നു ഇത്. നേരത്തെ പറഞ്ഞ ആസ്റ്റർ, റോക്കഫെല്ലർ, റെയ്നോൾഡ്സ് എന്നീ കുടുംബങ്ങൾ ഈ പ്ലാൻഡ് പാരന്റ്ഹുഡ് ഫെഡറേഷന് ഫണ്ട് ചെയ്തിട്ടുണ്ട്. ഈ 13 വംശപരമ്പരകളെയാണ് ഇല്ലുമിനാറ്റി എന്ന് പൊതുവെ പറയുന്നത്. ഇനി ഈ കുടുംബങ്ങളുമായി വിവാഹ ബന്ധങ്ങൾ വഴി കണക്റ്റഡായ Ford, Vanderbilt, Hearst, Carnegie, Dodge എന്നിങ്ങനെയുള്ള അതിസമ്പന്ന വ്യവസായ കുടുംബങ്ങൾ വേറെയുമുണ്ട്. 250 വർഷങ്ങളായി കേൾക്കുന്നവരിലെല്ലാം നിഗൂഢമായ ഭയം നിറയ്ക്കുന്ന ആ പേര് ഇല്ലുമിനാറ്റി. അവർക്ക് പിന്നിൽ കുമിഞ്ഞുകൂടിയ അളവില്ലാത്ത പണം, ആ പണം നൽകുന്ന കരുത്തുകൊണ്ട് സങ്കല്പങ്ങൾക്കതീതമായ സൈക്കോളജിക്കൽ ഓപ്പറേഷനുകളും അതിനൂതനമായ മിസ്ഇൻഫർമേഷൻ കുതന്ത്രങ്ങളും വഴി ലോക മാനവികതയെ അവരവരുടെ 6 പോയിന്റ് അജണ്ടയുടെ സാക്ഷാത്കാരത്തിലേക്ക് പതിയെ പതിയെ നടത്തിക്കൊണ്ടുപോകുന്നു.
ഓർഡേർഡ് ഗവൺമെന്റ്സ് അഥവാ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവർ ഇല്ലാത്ത ലോകം, സ്വകാര്യ സ്വത്തും സമ്പാദ്യശീലവും വെറുക്കപ്പെടുന്ന ലോകം, പാരമ്പര്യാവകാശങ്ങൾ നിലനിൽക്കാത്ത ലോകം, രാഷ്ട്രസ്നേഹം എന്നത് പരിഹാസ്യമായ അശ്ലീലമാകുന്ന ലോകം, കുടുംബങ്ങൾ ചെറുതായി ചെറുതായി ക്രമേണ വ്യവസ്ഥ തന്നെ അന്യം നിന്നുപോയ ലോകം, ആത്മീയത നിന്ദ്യമായ പിന്തിരിപ്പൻ അധോഗമനമായി കണ്ട് തള്ളിക്കളയുന്ന ലോകം. ഇല്ലുമിനാറ്റി നിലനിന്ന കഴിഞ്ഞ 250 വർഷങ്ങളിൽ ഈ 6 അജണ്ടകളിൽ അവരെത്ര മുന്നേറിയെന്നറിയാൻ പ്രത്യേക വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. കണ്ണും കാതും തുറന്നു വെച്ച് ജീവിക്കുന്നവർക്കെല്ലാം സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ സഹസ്രാബ്ദങ്ങൾ കൊണ്ട് ഉരുവപ്പെട്ടു വന്ന മാനവിക സംസ്കൃതികളെല്ലാം മണ്ണടിഞ്ഞു കഴിയുമ്പോൾ ആ ശൂന്യതയിൽ അവർ സ്ഥാപിച്ചെടുക്കുന്ന ലൂസിഫറിന്റെ ലോകം, അതെ, ലോകം ചെകുത്താനെന്ന് വിളിക്കുന്ന മനുഷ്യകുലം സാംസ്കാരിക മൂല്യങ്ങളായി സ്വാംശീകരിച്ചതിനെയെല്ലാം നിശേഷം നിരാകരിക്കുന്ന, എന്നാൽ ലാറ്റിൻ ഭാഷയിൽ വെളിച്ചമേന്തിയവൻ എന്നർത്ഥം വരുന്ന the Lucifer. അനേകം ചരിത്ര പുരുഷന്മാർ ആ ലൂസിഫറിന്റെ ലോകം സാക്ഷാത്കരിക്കാൻ ഇല്ലുമിനാറ്റിയുമായി ചേർന്ന് പ്രവർത്തിച്ചതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ അവ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ ഒരു മെമ്പർഷിപ്പ് ലിസ്റ്റോ അല്ലെങ്കിൽ മീറ്റിങ്ങുകളുടെ മിനിറ്റ്സ് ബുക്കോ റെക്കോർഡ് പ്രൊസീഡിങ്സോ ഒന്നും തന്നെ ലഭ്യമല്ല. അതുകൊണ്ടാണല്ലോ സീക്രട്ട് സൊസൈറ്റി എന്ന് വിളിക്കുന്നത്. എന്നിരുന്നാലും പോയ വർഷങ്ങളിലെ സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർ അവരുടെ നിരീക്ഷണ യുക്തിയുടെ വെളിച്ചത്തിൽ ഇല്ലുമിനാറ്റിയുടെ ഭാഗമായി ആരോപിക്കപ്പെടുന്നവർ അനവധിയുണ്ട്. വിഖ്യാത സംവിധായകൻ സ്റ്റീവൻ സ്പിൽബർഗ്, ഹോളിവുഡ് നടൻ ടോം ക്രൂയിസ്, ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്ത് സെക്കൻഡ്, അതിസമ്പന്നനായ വാരൻ ബഫറ്റ്, ബിൽ ക്ലിന്റണും പത്നി ഹിലരി ക്ലിന്റണും, ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ, ഹോളിവുഡ് നടി ആഞ്ചലീന ജോളി, മാധ്യമ ചക്രവർത്തി ഓപ്ര വിൻഫ്രെ, അമേരിക്കൻ മുൻ president George Bush, Richard Nixon, Gerald Ford, ആപ്പിളിന്റെ സ്റ്റീവ് ജോബ്സ്, മൈക്രോസോഫ്റ്റിന്റെ ബിൽ ഗേറ്റ്സ്, മുൻ Soviet president Mikhail Gorbachev, Israel president Benjamin Netanyahu, American diplomat Henry Kissinger, British മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ എന്നിങ്ങനെ പലയിടങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പേരുടെ വലിയൊരു ലിസ്റ്റ് തന്നെ ഇല്ലുമിനാറ്റി അംഗങ്ങളെ തേടിച്ചെന്നാൽ കാണാൻ കഴിയും. അവസാനമായി ഇക്കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായി പറഞ്ഞതത്രയും കഴിഞ്ഞ 250 വർഷത്തോളമായി നിലനിൽക്കുന്ന ഇല്ലുമിനാറ്റി എന്ന ഗൂഢസംഘത്തെക്കുറിച്ചാണ്. എന്നാൽ ഇല്ലുമിനാറ്റി അഥവാ the illuminated once എന്ന് വെച്ചാൽ the enlightened once എന്നെല്ലാം അർത്ഥം വരുന്ന ഈ അനന്യമായ ബൗദ്ധിക ശേഷിയുള്ള നിഗൂഢ സംഘങ്ങൾ അതിനു മുമ്പും ലോകത്ത് നിലനിന്നിരുന്നു. അതിൻ്റെയെല്ലാം വേരുകൾ അന്വേഷിച്ച് ചെന്നാൽ എത്തിച്ചേരുന്നത് പുരാതന ഭാരതത്തിലെ ഹിമാലയ സാനുക്കളിലായിരിക്കും. കാലചക്രത്തിനൊപ്പം ചരിക്കുന്ന യുഗഭേദങ്ങൾക്കനുസരിച്ച് പരിണമിച്ച മൂല്യബോധങ്ങൾക്കൊപ്പം ഇല്ലുമിനാറ്റിയും പരിണമിച്ചു. ഇന്നത് ഈ കലിയുഗത്തിന്റെ സ്വഭാവ ഗുണങ്ങളോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. ആ തലങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ കമന്റിൽ പറയുക. നമസ്കാരം.